എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ വേദ പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അമ്മയ്ക്കും അതുപോലെ ശ്രീജയ്ക്കും ഒക്കെ കൊടുത്തു. ഒരു കറി പോലും വെക്കാത്ത ആള് പായസം ഉണ്ടാക്കിയോ, അത് അമ്മ പറഞ്ഞു തന്നതാ എന്ന് വേദ ഇങ്ങനെ പറയാട്ടോ. ആ അങ്ങനെ വരട്ടെ. എന്തായാലും വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. ആ ഒരു സമയത്താണ് ഔട്ട് ഹൗസിന്റെ ഡോറും തുറന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വന്നത്. വേഗം ബ്രഷ് ചെയ്ത് വാ, വേദ പായസം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ശ്രീജ പറഞ്ഞപ്പോൾ എന്തൊരു ഉറക്കമായിടാ ഇത്, ഏ നേരെ ഉച്ചയായല്ലോ. എന്തായാലും വേദ ഒന്ന് നോക്കുക, ഇവള് പായസം ഉണ്ടാക്കാൻ എന്താ കാരണം എന്ന് മനസ്സിലായില്ല നമ്മുടെ വിക്രത്തിന്. നമ്മുടെ വിക്രം ബ്രഷ് ചെയ്യാനൊക്കെ ആയിട്ടങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി ഇറങ്ങി വന്നു. എന്താ ഒരു പായസ വർത്താനം? അതേ പായസം ഞാൻ ഉണ്ടാക്കിയതാ, ഒന്ന് കഴിച്ചു നോക്കിക്കേ. നന്ദിനി എടുത്ത് കഴിച്ചു നോക്കുക കേട്ടോ. എന്തായാലും കൊള്ളാം, പക്ഷെ അത് പറയണത് അത്ര ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ അവളെ ദേഷ്യത്തോടു കൂടി വേദ വേദ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വേദ ചോദിച്ചു ഉം എന്നും പറഞ്ഞ് പുരികം പൊക്കി കാണിച്ചു കേട്ടോ. ഇവളിങ്ങനെ ഒരു പായസം ഉണ്ടാക്കണമെങ്കിൽ ഇവൾക്ക് എന്തോ ആഘോഷിക്കാനുണ്ടെന്നാണല്ലോ അതിനർത്ഥം. എന്താണാവോ ഇവൾക്ക് ആഘോഷിക്കാനുള്ളത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നതാണ്. എന്തായാലും ആ ആ ഒരു പോസ്റ്ററും കൊണ്ട് നമ്മുടെ രാധ അങ്ങോട്ടേക്ക് വരിക. വിക്രം പുറത്തുനിന്ന് പല്ലൊക്കെ തേക്കായിരുന്നു. രാധ വന്നപ്പോൾ ദേ വിക്രം പുറത്തുനിന്ന് മുഖമൊക്കെ കഴുകിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും ദാ ഉമ്മറത്ത് നിൽപ്പുണ്ട്. ആ നല്ല നേരത്താണല്ലോ രാധയുടെ വരവ്, പായസം മോൾ കൂടി കൊടുക്കുക എന്ന് കമല പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ മധുരം വിളമ്പി ആഘോഷമാണല്ലേ, മകന്റെ മരുമകളുടെ ഫോട്ടോ ലോകം മൊത്തം കണ്ടതിന്റെ സന്തോഷമായിരിക്കുമല്ലേ അമ്മയ്ക്ക്. ആർക്കും ഒന്നും മനസ്സിലായില്ല കേട്ടോ. ഫോട്ടോയോ, ഏത് ഫോട്ടോ? അപ്പൊ വിക്രം ചോദിച്ചു, എന്താടാ എന്താടി നീ പറയുന്നേ? അയ്യോ പാവം, ഒന്നും അറിഞ്ഞില്ല അല്ലേ? നീ കാര്യം പറ, ഞാനല്ല നിങ്ങൾ തന്നെയാ ഇതിന്റെ ഉത്തരം പറയേണ്ടത്, ദാ നോക്ക് എന്നും പറഞ്ഞിട്ട് ആ പോസ്റ്റർ അങ്ങോട്ട് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. വേറെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നന്ദിനി പറഞ്ഞു തിരിച്ച് തിരിച്ച് കാണട്ടെ. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. നന്ദിനിക്ക് എന്തോ പന്തികേട് മണത്തു. നന്ദിനി വേദ ഇങ്ങനെ നോക്കുക, വേദ തിരിച്ച് കാണിച്ചേ. ഓ പ്രോഗ്രസീവ് പാർട്ടിയുടെ പീപ്പിൾ പ്രോഗ്രസീവ് പീപ്പിൾ പാർട്ടിയുടെ നവദമ്പതികളാണത്രേ, നവദമ്പതികൾ. ഇനിയിപ്പോൾ പാർട്ടിയുടെ സപ്പോർട്ട് കൂടി ആയല്ലോ. അപ്പോൾ വിക്രം പറഞ്ഞു, നീ ഇങ്ങനെ കിടന്ന് ചിലക്കാതെ, അല്ലാണ്ട് എനിക്കറിയില്ല ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന്. ആ പിന്നെ നിങ്ങൾ ഫോട്ടോ ഒരുമിച്ചെടുത്തതല്ലേ എന്ന് നന്ദിനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നെടത്തി എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം എന്തായാലും വീണ്ടും നമ്മുടെ നന്ദിനി വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പം വേദ തിരിച്ചു കാണിച്ചു, എടി നീ അല്ലേടി എന്ന ആംഗ്യത്തിലൂടെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ അതേ എന്ന രീതിയിൽ ആംഗ്യം കാണിച്ചു. എന്നാ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞിട്ട് ആംഗ്യം കാണിക്കുകയാണ് നന്ദിനി. അപ്പോഴേക്കും പറഞ്ഞ കൊന്നു കളയുന്നും പറഞ്ഞിട്ട് നമ്മുടെ വേദയും ആംഗ്യം ഇങ്ങനെ കാണിക്കുകയാണ്. കവലയ്ക്ക് മൊത്തം ഫ്ലെക്സ് ഉണ്ട്, ചെന്ന് നോക്ക് എന്നും പറഞ്ഞ് രാധ.
വിക്രം പറഞ്ഞു, ഇത് ആരോ പറ്റിച്ച പണിയാ. ആരുമല്ല, വിക്രമേട്ടൻ തന്നെയാ. പാർട്ടിയുടെ ആശീർവാദത്തോടെ നാട്ടുകാരെ മൊത്തം ഇത് അറിയിക്കാനുള്ള പണിയാണ്. അതിന് പോസ്റ്റർ അടിച്ചത് ഞാനല്ല, രാജേട്ടനാ എന്ന് വിക്രം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാ പിന്നെ അയാളെ വിളിച്ചു ചോദിക്കുക, മാറ്റി അടിക്കാനായിട്ട് പറ. അപ്പൊ ഇനി അതിന് കടന്ന് ബഹളം വെക്കണ്ട. ഓ എൻ്റെ പൊന്നോ, എന്തായാലും അമ്പലത്തിൽ വെച്ച് നാലാളറിഞ്ഞ് താലി കെട്ടിയതല്ലേ, അതിലും വലുതൊന്നും ഈ പോസ്റ്ററിൽ പടം വന്നോണ്ട് ഉണ്ടാകാൻ പോണില്ലല്ലോ എന്ന് കമല ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാധയ്ക്ക് ദേഷ്യം വന്ന് സങ്കടം വന്നു. നോക്കിക്കോ, ഇതിനുള്ളത് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് രാധ അങ്ങ് പോവാ. അപ്പോഴേക്കും നമ്മുടെ കമല എഴുന്നേറ്റിട്ട്, ഈശ്വര, അതങ്ങനെ ഒരു സാധു, അതിനോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു വെളിവും വെള്ളിയാഴ്ചയില്ലാത്തൊരു സാധനം എന്ന രീതിയിൽ അത് അങ്ങനെ ഒരു സാധു എന്നും പറഞ്ഞ് കമലയകത്തേക്ക് കയറി പോവാണ്. ശ്രീജയും പോയി. നന്ദിനി അന്നേരത്തേനും ചോദിച്ചു, എടാ നീ എന്തിനാടാ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? നിന്റെ കൂട്ടുകാരോട് വിളിച്ച് ചോദിക്കടാ എങ്ങനെയുണ്ടായിന്ന്, ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ അല്ലേ വേദേ എന്ന് നന്ദിനി ഒരാക്കി ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു, അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഏട്ടത്തിക്ക് എന്താ കുഴപ്പം, അതൊക്കെ അവർ നോക്കിക്കോളില്ലേ എന്ന് പറഞ്ഞ് വേദയും കയറിപ്പോയി. പറഞ്ഞ നന്ദിനിയും പോയി. ഇതിപ്പോൾ എങ്ങനെയാന്ന് മനസ്സിലാവാതെ നമ്മുടെ വിക്രം വിക്രം വന്നിട്ട് പതുക്കെ ഫോൺ എടുത്തിട്ട് രാജേട്ടനെ വിളിക്കുക. രാജേട്ടനെ വിളിച്ച് കാര്യം അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴേക്ക് രാജേട്ടൻ പറഞ്ഞു, ആ ഫോട്ടോ നീ അയച്ചു തന്നതല്ലേ എന്ന്. പിന്നെ ഞാനൊന്നും അല്ല, നീ അയച്ചു അയച്ചു തന്നത് തന്നെയാടാ, നിന്റെ വാട്സപ്പ് നോക്കാൻ പറഞ്ഞു. അങ്ങനെ വാട്സപ്പ് നോക്കിയപ്പോൾ ശരിയാണ്, ആ ഫോട്ടോ ഇവൻ്റെ ഫോണിൽ നിന്നും പോയതാണ്. ഇവള് അയച്ചു കൊടുത്തപ്പോൾ ആ ഫോട്ടോ മാത്രം ഒന്ന് ആഡ് ചെയ്തത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പീപ്പിൾസ് പാർട്ടിയിലെ നവദമ്പതികൾക്ക് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വേറെ ആരാണ്ടോ എഴുതി ചേർത്തതാ. എന്തായാലും പതുക്കെ വേദക്കരികിലേക്ക് ചെന്നു. എടി വേതാളം. അപ്പോഴേക്കും എന്നെയാണോ? പിന്നെ അല്ലാണ്ട് വേറെ ആരെയാ? നീ അല്ലാതെ വേറെ ആരാ ഇവിടെ വേതാളം? ശരി വിക്രമാദിത്യ, കാര്യം പറ. നീയാണോടി ആ പോസ്റ്റർ ഡിസൈൻ ചെയ്ത് അയച്ചത്? ഏ ചോദിച്ചത് കേട്ടില്ല, നീയാണോ എന്ന്. ഇനി ആ കാര്യത്തിൽ സംശയമാണോ? ജനങ്ങൾക്ക് പട്ടയ വിതരണം ചെയ്യുന്ന നല്ല ചടങ്ങിലെ ഭർത്താവ് പങ്കെടുക്കുമ്പോൾ കൂടെ വേണമെന്നേ ഞാൻ കരുതിയുള്ളൂ. പക്ഷേ അപ്പോഴേക്കും നിങ്ങളുടെ ആളുകൾ എന്നെ പാർട്ടിക്കാരിയാക്കി കളഞ്ഞു. പ്രോഗ്രസീവ് പാർട്ടിയിലെ നവദമ്പതികളിൽ ഞാൻ എഴുതിയതല്ല കേട്ടോ, ഞാൻ ഫോട്ടോ മാത്രമേ ആഡ് ചെയ്തുള്ളൂ. നിന്നെ ഞാൻ എന്നും പറഞ്ഞിട്ട് അടിക്കാനായിട്ട് കൈ ഓങ്ങിയതാണ്. പെട്ടെന്ന് അവൾ അങ്ങ് താന്നു കൊടുത്തു. കൈ ചെന്ന് ഫിത്തിക്കിട്ടിടിച്ചു. എടി നിന്നെ ഞാൻ ശരിയാക്കി തരാടി, ഇതിന് നീ അനുഭവിക്കും, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്ക് ഇതൊക്കെ കണ്ടുകൊണ്ട് നന്ദിനി ഇങ്ങനെ മറിഞ്ഞു നിൽക്കുമായിരുന്നു. ആഹാ, അപ്പൊ നീ ആഘോഷിക്കാൻ തന്നെയല്ലേ പായസം വെച്ചത്? പിന്നെയല്ലേ, ആഘോഷിക്കാൻ തന്നെയാ. അതെ ഏട്ടത്തെ ഞാൻ ഇനിയും കുറെ പായസം കുടിപ്പിക്കും, നോക്കിക്കോട്ടാ എന്നും പറഞ്ഞ് വേദ ഒരു കുലുക്കും ഇല്ലാതെ അങ്ങ് പോവാട്ടോ. നന്ദിനി ഈശ്വര ഇവളെന്താ ഇങ്ങനെ എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആകെ എന്നിനി എന്ത് ചെയ്യണമെന്നറിയാതെ വിക്രം നാട് മൊത്തം ഈ ഫോട്ടോ വന്നു കഴിഞ്ഞപ്പോൾ ആരോടൊക്കെ മറുപടി പറയണം. പാർട്ടിയിലെ ശ്രീനി സാറിൻ്റെ കാര്യമാണ് ആദ്യം മനസ്സിൽ ചിന്തിച്ചത്. എന്തായാലും ഇവൻ ചിന്തിച്ചു തീർന്നില്ല. നമ്മുടെ ശ്രീനി സാർ അങ്ങോട്ടേക്ക് ഇവനെ ഫോൺ വിളിക്കുകയാണ്. ഒരു പേടിയോടുകൂടി ആ പുള്ളിക്കാരൻ ഫോൺ എടുത്തത്. ഫോൺ എടുത്ത വഴിക്ക് പറഞ്ഞു, എടോ താനും തൻ്റെ ഭാര്യയും നാട് മൊത്തം നിറഞ്ഞു നിൽക്കുവാണല്ലോ. അപ്പം സാർ അത് ഞാൻ ഞാൻ കണ്ടു കണ്ടു ഫ്ലെക്സും പോസ്റ്റേഴ്സൊക്കെ ധാരാളം ഉണ്ടല്ലോ സാർ. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ആ വേതാളം കാണിച്ച പണിയാ. വേതാളോ? അതാരാ? അത് അവള് തന്നെയാ വേദ, ജസ്റ്റിസ് ശങ്കരനാരായണന്റെ മോള്. എടോ തൻ്റെ ഭാര്യ എന്ന് പറ.
വേണ്ട സാർ, ഞാൻ ആ പോസ്റ്റേഴ്സും ഫ്ലെക്സും ഇന്ന് തന്നെ മാറ്റാൻ പറയാം. വേണ്ട വേണ്ട വേണ്ട, അതൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ വിളിച്ചത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ. തിങ്കളാഴ്ച ഫംഗ്ഷന് അവളും ഉണ്ടാവണം. ആ സാർ, അത് അത് വേണം വിക്രം, അവളുമായിട്ട് വേണം നീ പരിപാടിക്ക് വരാനായിട്ട്. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അതിലെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവുമെന്ന് നിനക്കറിയാലോ. എന്നാ ശരി എന്നും പറഞ്ഞിട്ട് ശ്രീനി വാസൻ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും വൈകുന്നേരം ആയപ്പോൾ വേദ അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുക. ആ നമ്മുടെ കമലയാണെങ്കിൽ എന്തോ പതുക്കെ അവിടെ തുന്നിക്കൊണ്ട് അവിടെ കസേര ഇരിപ്പുണ്ട് കേട്ടോ. വേദയ്ക്കരികിലേക്ക് വന്നിട്ട് നന്ദിനി വന്നിട്ട് നിന്ന് ഇതൊക്കെ നോക്കി നിന്ന് ചിരിക്കുകയാണേ. എന്താ എന്ന രീതിയിൽ. എന്നിട്ട് പതുക്കെ അമ്മയ്ക്കരികിലേക്ക് ചെല്ലാം. അമ്മേ ഞാൻ തുന്നിത്തരാം. വേണ്ട മോളെ, ഇത് കഴിഞ്ഞു. സാരമില്ല, ഇങ്ങോട്ട് താ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് എന്നോട് പറഞ്ഞാ പോരേ. അല്ല, അവൾ എന്താ അവിടെ ഉണ്ടാക്കുന്നേ? അത് അവൾക്കുള്ള ഭക്ഷണമാ. ഓ, അതാണോ അവൾ അവിടെ ഉണ്ടാക്കുന്നത്? ആ, ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചോളാൻ അച്ഛൻ നേരിട്ട് പറയട്ടെ എന്നാ അവള് പറയുന്നത്. എന്നാ പിന്നെ അവള് ഫോൺ നോക്കി ഉണ്ടാക്കത്തേ ഉള്ളൂ. അച്ഛൻ സമ്മതിക്കുന്ന എനിക്ക് തോന്നണില്ല. അച്ഛൻ സമ്മതിക്കും. ആ മനസ്സിൽ അവളോട് ഒരു സ്നേഹക്കുറവുമില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും വേറെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും കൂടെ സ്നേഹിച്ച് നിന്നെ ഇവിടെ സ്ഥിരമാക്കുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് നിന്നെ പുറത്താക്കണ പരിപാടി നോക്കണമല്ലോടേ. എന്തായാലും അതിനുള്ള വഴി ഞാൻ ഇന്ന് കണ്ടുവെത്തും. ഇനി നീ അടുക്കള പായസം വെച്ച് ആഘോഷിക്കില്ല എന്നൊക്കെ വേദയെ നോക്കി നന്ദിനി ഇരുന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ കമല ഇത് കണ്ടിട്ട് നീ ഇതെന്താ അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്? ഏയ് ഒന്നുമില്ലാമേ, എന്നാ തുന്നൽ നടക്കട്ടെ. അച്ഛന് നാളെ ഇടാനുള്ള ഷർട്ടാ, ഒരു ബട്ടനൂടെ വെക്കാനുണ്ട്, ഇപ്പം ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് അവള് തുന്നുവാണേ. ഇന്ന് രാവിലെ മുതൽ അവൾ സന്തോഷത്തിലാ. രാത്രി കിടക്കാൻ നേരത്ത് അവൾ അത്ര സന്തോഷിക്കണ്ട, അതിനുള്ള വഴി എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി സൂചിയെടുത്ത് കുത്തിയതാ കയ്യിലേക്ക് കയറി. ആ, ഏത് നശിച്ച നേരത്താണോ ഇത് മേടിക്കാൻ തോന്നിയത് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അവിടെ ഇരുന്ന് തുന്നിക്കൊണ്ടിരിക്കുക. പിന്നെ കാണിക്കുന്നത് വേദയുടെ വീടാണ്. ആ ശ്രീകാന്തും വർഷയും പത്മവും ദീപ്തിയും അതുപോലെ അച്ഛനും ജസ്റ്റിസും ഒക്കെ കൂടിയിട്ട് ഫുഡ് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്താണ് നാളെ അച്ഛൻ്റെ പിറന്നാളാണല്ലോ എന്ന് ശ്രീകാന്ത് ഇങ്ങനെ പറയുന്നത്. അപ്പോഴേക്കും ദീപ്തി ആണോ അച്ഛൻ്റെ പിറന്നാളാണോ, എന്നിട്ട് ആരും പറഞ്ഞില്ലല്ലോ, എല്ലാവരും മറന്നുപോയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പത്മം പറഞ്ഞു, ആര് പറഞ്ഞു, ഞങ്ങൾ നാളെ അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കാൻ ഞാനും അമ്മയും തീരുമാനിച്ചിട്ടുണ്ട്. വഴിപാട് മാത്രം മതിയോ എന്ന് ദീപ്തി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് മതി മോളെ. എന്തായാലും അച്ഛന് ഭയങ്കര സങ്കടം കേട്ടോ. ഈ ഈ വീട്ടിലെ എല്ലാവരുടെ ബർത്ത്ഡേയും പിറന്നാളും ഒക്കെ കൃത്യമായിട്ട് ഓർത്ത് വെച്ചത് വേദയായിരുന്നില്ലേ? ശരിയാ, കഴിഞ്ഞ കൊല്ലവും ചേച്ചിയായിരുന്നു എല്ലാത്തിനും മുന്നിൽ. ഇക്കൊല്ലം നമുക്ക് ആ കുറവ് നികത്തണം അല്ലേ? പിറന്നാളാഘോഷം മാത്രമാക്കണ്ട, ഈ കുടുംബത്തെ കരിവാരി തേച്ചതിന് പോയതിൻ്റെ ആഘോഷം കൂടി ആകാം. എന്തേ മതിയോ എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ ഭയങ്കര ദേഷ്യം കേട്ടോ. ഫുഡ് പോലും കഴിക്കാതെ എഴുന്നേറ്റൊരൊറ്റ പോക്ക്. ഈ വീട്ടിൽ ഇനി ഒരാഘോഷവും നടക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് അങ്ങ് പോവാണ്. അവർക്ക് ആകെ സങ്കടമായി. അതിന് ആരും ഒന്നും പറഞ്ഞില്ലോ, പിറന്നാൾ ആഘോഷിക്കണം എന്നല്ലേ പറഞ്ഞോളൂ. വേദയുടെ കാര്യം എടുത്തിട്ടുണ്ടായിരിക്കും ദേഷ്യം വന്നത്. ദേഷ്യമല്ല വർഷേ, അത് സങ്കടമാ. എനിക്കത് മനസ്സിലാകും. വേദയില്ലാതെ ഈ പിറന്നാൾ ആഘോഷിക്കില്ല എന്ന് ഞാൻ എനിക്കും അച്ഛ മുത്തശ്ശിക്കും നന്നായിട്ടറിയാം. അച്ഛന് വിഷമായിട്ടാ പോയതെങ്കിൽ ഞാൻ പോയി വിളിച്ചിട്ട് വരട്ടെ എന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പോൾ, നീ ഇന്നാണോ അച്ഛനെ കാണാൻ തുടങ്ങിയത്? ഇനി വരുന്ന നിനക്ക് തോന്നണുണ്ടോ? ഏ ഇല്ല, നോക്കിക്കോ, ഇനിയിപ്പോൾ പതിവ് പോലെ ചെന്ന് മുത്തശ്ശിയുടെ മടി തല വെച്ചിങ്ങനെ കിടക്കും. ഇപ്പം അന്നേരം കാണിക്കുന്നത് അത് തന്നെയാണ്. മുത്തശ്ശിയുടെ മലയിൽ മടിയിൽ തല വെച്ച് കിടക്കുന്ന ശങ്കരനാരായണൻ. മുത്തശ്ശി ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുക. ഉള്ളിലുള്ള സങ്കടം ആരോടും പങ്കുവെക്കാറില്ല. പക്ഷേ അങ്ങനെ കിടക്കുമ്പോൾ അമ്മയ്ക്കറിയാം നിങ്ങളുടെ അച്ഛൻ്റെ മനസ്സ് എത്ര വേവുന്നുണ്ടെന്ന്. എത്ര ബഹളം വെച്ചാലും ചീത്ത പറഞ്ഞാലും അവസാനം അച്ഛൻ അവസാനം ആശ്വാസം ആ മടിത്തട്ടേ ഉള്ളൂ എന്ന് എപ്പോഴും പറയാറുണ്ട്. അമ്മയ്ക്കും അത് നന്നായിട്ടറിയാം. പക്ഷേ അമ്മ അധികാരം അല്ലാതെ എടുക്കാറില്ല. ഒരിക്കലും എന്നോട് ആ അധികാരമൊന്നും അമ്മ കാണിച്ചിട്ടുമില്ല. ഇത്രയും കാലം ഒരു വഴക്കില്ലാതെ പോയതും ഈ വീട്ടിലൊരു വഴക്കില്ലാതെ പോയതും ആ തിരിച്ചറിവൊക്കെ കാരണം തന്നെയാണ്. അങ്ങനെ ഒരു കുടുംബം മക്കൾക്കും വേണമെന്ന് നിങ്ങളുടെ അച്ഛൻ ആഗ്രഹിച്ചു. ചെന്ന് കയറി വീട്ടിൽ വേദ ആ സ്വാതന്ത്ര്യം സന്തോഷമൊക്കെ അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളൊരു ആദിയാണ് അച്ഛന്. ഇതേ സമയം അച്ഛനിങ്ങനെ കണ്ണ് തുടയ്ക്കുന്നതാട്ടോ കാണിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ അച്ഛന് വേദയോട് ദേഷ്യമല്ല, ഒരിക്കലും വേദയോട് ദേഷ്യപ്പെടാനും ആവില്ല അച്ഛന്. എന്തായാലും ഊണൊക്കെ കഴിഞ്ഞിട്ട് ബാൽക്കണിയിൽ ശ്രീകാന്ത് നിന്നപ്പോൾ വർഷ ചെന്നിട്ട് ചോദിക്കുക, അച്ഛൻ ഇതെന്ത് പറ്റി, വളരെ പെട്ടെന്ന് മൂഡ് ഓഫ് ആയല്ലോ. നീയും അമ്മ പറഞ്ഞതൊക്കെ കേട്ടതല്ലേ, വേദയില്ലാതെ ഇവിടെ ഒരു ആഘോഷവുമില്ലായിരുന്നു. കഴിഞ്ഞ ഒരു ഒരു പിറന്നാളിന് വേദ പഠിക്കാൻ പോയ സമയത്ത് പിറന്നാൾ ആഘോഷിക്കേണ്ട, വേദയോട് വരണ്ട, പഠിക്കാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ നട്ടപ്പാതിരയ്ക്ക് അവൾ വന്നു. പിന്നെയാണ് ഇവിടെ സന്തോഷവും ആ ഒരു ആഹ്ലാദമൊക്കെ ഉണ്ടായത്. അച്ഛൻ്റെ സങ്കടത്തിന് കാരണം അതാ എന്ന് പറഞ്ഞപ്പോഴേക്കും വർഷ ചോദിച്ചു, ആ അച്ഛനെ ധിക്കരിച്ചാലേ അവൾ ഒരു പരിചയമില്ലാത്ത ആളുടെ വീട്ടിലേക്ക് പോയി നിൽക്കുന്നത്? അല്ല, അച്ഛനോട് അവൾക്ക് അച്ഛനോ അവളോട് സ്നേഹമുണ്ട് എന്ന് കരുതി വിശ്വാസം ഒരിക്കലും ഇല്ലാതാവില്ലല്ലോ. അല്ല, അവൾ എന്ത് ചെയ്യാതാലും അതിന് ഒരിക്കലും ഒരു ന്യായീകരണം പറയാതെ നിങ്ങളിരിക്കില്ല. എപ്പോഴും ന്യായമുണ്ട് അവൾ എന്ത് ചെയ്താലും. അവൾ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ എന്തിനും ഏതിനും വേദ വേദ വേദ. അവൾ പോയി കഴിഞ്ഞിട്ടും ആ കാര്യത്തിന് ഒരു മാറ്റവും ഇല്ലല്ലോ. അപ്പൊ എന്താടി, അസൂയ വല്ലതും ആണോ? അതെന്താ അങ്ങനെ ഒരു കുത്തുവാക്ക് പറയാനായിട്ട്? അവൾ ഇങ്ങോട്ട് വരരുത് എന്നായിരുന്നെങ്കിൽ അവളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഞാനിങ്ങനെ കഷ്ടപ്പെടുമായിരുന്നോ? അവൾ പോയപ്പോൾ നാണം കെടുത്തത് എൻ്റെ കുടുംബം കൂടിയല്ലേ, അതെന്താ ശ്രീ ഓർക്കാത്തത്? എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടക്കണം. അവളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള കാര്യങ്ങൾ നന്ദിനി ചെയ്തോളും. നിങ്ങൾ എന്തായാലും സമാധാനമായിട്ടിരിക്കുക. എന്തായാലും വേദ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്ക് ശ്രീജ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതും കഴിക്കാം, ഇടയ്ക്കൊക്കെ അല്ല, എപ്പോഴും നിങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങളുടെ ഒപ്പം ഇരുന്ന് കഴിക്കണമെന്ന് തന്നെ ആഗ്രഹം. പക്ഷേ അച്ഛൻ അംഗീകരിക്കട്ടെ. അച്ഛൻ ഈ അകലം കാണിക്കുന്നത് വേദയോടുള്ള ദേഷ്യം കൊണ്ടല്ല എന്ന് ശ്രീജ പറഞ്ഞപ്പോഴേക്കും അതെനിക്കറിയാം, വിക്രം നശിച്ചു പോയി എന്നാണ് ആ മനസ്സിലെ വിശ്വാസം. ആ ജീവിതത്തിലേക്ക് വന്നു കയറിയാൽ എനിക്കും ആ ഗതി വരുമെന്ന് ആണ് അച്ഛൻ്റെ പേടി. അതങ്ങനെ അല്ല എന്ന് ഞാൻ തെളിയിക്കും. അപ്പം നന്ദിനി ഇതൊക്കെ കേട്ടുകൊണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം ശ്രീജ ചോദിച്ചു, വെറുത്ത് വെറുത്ത് കുട്ടിശങ്കരനോട് ഇപ്പം ഇഷ്ടം തോന്നിയെന്ന് പറയുന്നത് പോലെയാണോ? ഏയ്, വെറുപ്പ് ആദ്യമേ ഉണ്ടായിരുന്നില്ല, പിന്നെ ഇഷ്ടവും സ്നേഹവും അതുണ്ടാവാനുള്ള സമയമായിട്ടുമില്ല.
ആ ഞാൻ കാരണം ആർക്കും ഒന്നും സംഭവിക്കരുത് എന്ന് മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ കൂടി കാരണം ഒരാൾ മെച്ചപ്പെട്ടാൽ നല്ലതല്ലേ എന്നൊരു തോന്നലുണ്ട് എന്ന് മാത്രം. അതിനപ്പുറം ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ജീവിതത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. കുട്ടി എന്തേ ഈ പറഞ്ഞു വരുന്നത്? എല്ലാ കാലത്തും ഈ വീട്ടിലൊരു അന്യെ പോലെ നിൽക്കണമെന്നാണോ? ആ ചേച്ചി ഞാനൊന്ന് മേല് കഴിയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ വേദ ഇതിന് മറുപടി കൊടുക്കാതെ എസ്കേപ്പായി. ശ്രീജയും പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി എന്ത് ചെയ്തു? അവൾ അങ്ങനെ സുഖിക്കണ്ട എന്നും പറഞ്ഞിട്ട് ഇവളുണ്ടാക്കി വെച്ചിരുന്ന ഫുഡ് പോയി എടുത്തിട്ട് അത് പയറും ചെറുപയറും ചെറുള്ളിയും കഞ്ഞിയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു ഇവൾക്ക് മാത്രം കുടിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അതെടുത്ത് പുറത്ത് കൊണ്ട് കളഞ്ഞിട്ട് ഇതിൻ്റെ പേരിലൊരു വഴക്കുണ്ടാക്കാം, ആ വഴക്കെ പിടിച്ചിട്ട് കയറിയിട്ട് ഇവൾ ഇവിടുന്ന് പുറത്താക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി നന്ദിനി അതൊക്കെ എടുത്ത് കളഞ്ഞ് വേദ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി പുറത്ത് വന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രീജ വന്നിട്ട് ചോദിച്ചു, നീ കഴിക്കുന്നില്ലേ? അല്ല അച്ഛനും കൂടെ കഴിക്കിച്ചിട്ട് പോട്ടെ എന്ന് കരുതി. അപ്പോൾ അല്ല, അച്ഛനും അമ്മയും ഒരാളുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയിരിക്കുക, അതുകൊണ്ട് ഇന്ന് ഇവിടുന്ന് കഴിക്കില്ല, വൈകിയേ വരുള്ളൂ. വേദ കഴിച്ചോ? അപ്പോൾ ഏട്ടത്തി കഴിച്ചോ? ആ ഞാൻ കഴിച്ചു. ആ സമയത്ത് തന്നെ വിളിക്കാന്ന് കരുതിയതാ, നന്ദിനിയുടെ സ്വഭാവം അറിയാലോ, വെറുതെ സീൻ വഷളാക്കണ്ടെന്ന് കരുതി. അത് സാരമില്ല, എനിക്കിത് ശീലമായി, ഞാനെന്തായാലും കഴിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് വേറെ കഴിക്കാനായിട്ട് ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ പാത്രത്തിനകത്ത് ഒന്നുമില്ല കേട്ടോ. എന്തായാലും ഇത് ചെറിയൊരു പ്രശ്നമാവുകയാണ് ഈ അച്ഛനും അമ്മയും വരുമ്പോൾ കാണുന്നത്. അതായത് ഇത് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീർന്നു. ഇനി അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ ജസ്റ്റ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും വരുമ്പോൾ കാണുന്നത് നമ്മുടെ വേദയും ഇവിടെയൊക്കെ കൂടിയിട്ട് വഴക്ക് കൂടുന്നതാണ് കേട്ടോ. വേദ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. നന്ദിനിക്കുള്ള ഫുഡ് എടുത്ത് വേദ കഴിക്കാനൊക്കെ ആയിട്ട് നോക്കുകയാണ്. എന്തായാലും നന്ദിനിയും അതുപോലെ തന്നെ വേദയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിശ്വനാഥൻ, വിശ്വനാഥനല്ല വിശ്വൻ, വിശ്വേട്ടനുണ്ടല്ലോ നമ്മുടെ ശ്രീജയുടെ കെട്ടിയൻ, മൂത്ത ഏട്ടൻ, മൂത്ത ഏട്ടനും നമ്മുടെ നന്ദിനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിനായകനും രണ്ടുപേരും കൂടെ കയ്യാങ്കളി നടത്തുന്നത് കണ്ടുകൊണ്ടാണ് മാഷ് വരുന്നത്. അവസാനം മാഷ് കുറച്ച് റഫായിട്ട് വേദയോടും പെരുമാറുകയാണ്. അപ്പോൾ വേദ പറഞ്ഞു, ഇല്ല മാഷേ, ഞാൻ ഇനി ഇവിടെ നിന്ന് ഇറങ്ങാം, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഇനി വിക്രം തിരിച്ച് വിളിക്കാതെ ഞാൻ വരില്ല, തിരിച്ച് വിളിച്ചാൽ വരികയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ സ്വന്തം വീട്ടിലേക്ക് പോവാണ്. ഇതിനൊക്കെ പിന്നിലൊരു അജണ്ട ഉണ്ടായിരുന്നു അവൾക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. കാരണം നാളെ അച്ഛൻ്റെ പിറന്നാളാണ്. അച്ഛൻ്റെ പിറന്നാൾ ദിനത്തിൽ അച്ഛന് സന്തോഷം നൽകാനായിട്ട് ഇവള് പോകുന്നതാണ്. അപ്പോൾ ഇവള് വീട്ടിൽ കയറി ചെല്ലുമ്പോഴേക്കും എല്ലാം ഉപേക്ഷിച്ച് വന്നതാണെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ വിക്രം വന്ന് വിളിക്കും ഇവളെ. മറ്റൊന്നും കൊണ്ടല്ല, തിങ്കളാഴ്ച ആ പരിപാടിക്ക് വേദ വേണം എന്ന് ശ്രീനി സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ വന്ന് വിളിക്കും. വിക്രം തിരികെ വേദ വിക്രത്തോടൊപ്പം പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന കിടിലൻ വിശേഷങ്ങളും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.